Mobile number port ചെയ്യുന്നവർക്കും പുതിയ കണക്ഷൻ എടുക്കുന്നവർക്കും സന്തോഷ വാർത്തയുമായി TRAIയുടെ പുതിയ തീരുമാനമെത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സിം എടുക്കുമ്പോഴും മറ്റൊരു നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്യുമ്പോഴും പലർക്കും പണി കിട്ടാറുണ്ട്. റീചാർജ് പ്ലാനിലെ ലാഭം നോക്കി BSNLലേക്ക് പോർട്ട് ചെയ്യുന്നവർക്കാണ് കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത്. BSNL 4G service എല്ലായിടത്തും എത്തിയിട്ടില്ല. എല്ലായിടത്തും ഉടനെ എത്തും എന്നുള്ള പ്രഖ്യാപനമുള്ളതുകൊണ്ട് ചാടിക്കേറി പോർട്ട് ചെയ്തവർക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയിട്ടുമുള്ളത്. കാരണം 4G ആവുന്നതുവരെ 3G ഉപയോഗിക്കേണ്ട അവസ്ഥ വരുന്നു. സ്വകാര്യ നെറ്റ്വർക്കിൽ സൂപ്പർ ഫാസ്റ്റ് 4G ഉപയോഗിച്ച് ശീലിച്ചവർ പെട്ടെന്ന് 3Gയിലേക്ക് മടങ്ങേണ്ടി വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. പോർട്ട് ചെയ്യുന്നവർക്ക് കവറേജ് മുൻകൂട്ടി അറിയാൻ കഴിയുന്ന സംവിധാനമില്ലാത്തതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇപ്പോഴിതാ അതിനുള്ള സൊല്യൂഷനുമായി TRAI എത്തിയിരിക്കുകയാണ്. എല്ലാ നെറ്റ്വർക്ക് ഓപ്പറേറ്റർമാരും അവരുടെ സിഗ്നൽ ലഭ്യമാകുന്ന സ്ഥലങ്ങളുടെ മാപ്പ് വെബ്സൈറ്റിൽ കാണിക്കണമെന്ന കർശന നിർദ്ദേശമാണ് TRAI നൽകിയിരിക്കുന്നത്. 2G, 3G, 4G, 5G എന്നിവയെല്ലാം വ്യത്യസ്ത കളറിൽ മാപ്പിൽ അടയാളപ്പെടുത്തണമെന്നും TRAI നിർദ്ദേശിച്ചിരിക്കുകയാണ്. TRAI അടുത്തിടെ പുതുക്കിയ ക്വാളിറ്റി ഓഫ് സർവീസ് ചട്ടങ്ങളിൽ പുതിയതായി ഉൾക്കൊള്ളിച്ചതാണ് ഈ ഒരു നിയമം. മൊബൈൽ നെറ്റ്വർക്ക് കമ്പനികൾ അവരുടെ വെബ്സൈറ്റിന്റെ ഹോം പേജിലോ ലാൻഡിംഗ് പേജിലോ വളരെ പ്രാധാന്യത്തോടെ ഈ കവറേജ് മാപ്പ് ലഭ്യമാക്കാനാണ് TRAIയുടെ നിർദ്ദേശം.